കായംകുളം നടയ്ക്കാവ് പതിനേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ എൻഡോവ്‌മെന്റ് വിതരണം നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നടയ്ക്കാവ് പതിനേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ എൻഡോവ്‌മെന്റ് വിതരണം നടന്നു. കരയോഗം പ്രസിഡന്റ് മുരളീധരൻപിള്ള അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ഹരിഹരൻ നായർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ എന്താണ്? ഇതാണ് നമ്മുടെ കരയോഗം. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കരയോഗം മുൻകൈയെടുത്ത് ചെയ്യേണ്ടത് കാലത്തിന്റെ ആവശ്യമാണ്. കാരണം സംവരണത്തെ പറ്റിയുള്ള വിഷയങ്ങൾ, സംവരണത്തെ പറ്റി നമ്മുടെ കുട്ടികൾക്ക് യാതൊന്നും അറിയില്ല. കാരണം ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴാണ് സംവരണത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. സംവരണം എന്നത് ന- ഒരു ഒരേ ക്ലാസ്സിൽ നിന്ന് ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന, അല്ലെ ഒരു ഫാനിന്റെ കീഴിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ, നമ്മളെക്കാട്ടിൽ മാർക്ക് കുറഞ്ഞ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടുന്നു, അല്ലെങ്കിൽ ജോലിക്ക് അർഹത നേടുന്നു. ഈ സാഹചര്യം വരുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് മാനസികമായ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പൊ ഇത് നമ്മളെ കുട്ടികളെ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളെ സഹായിക്കാൻ നമുക്ക് യാതൊരു വിധമായ ആനുകൂല്യങ്ങൾ, പഠിക്കുക മാത്രം, പഠിച്ച് മിടുക്കരായി മാത്രം ഏഹ്, മുന്നോട്ട് പോവുക, അത് മാത്രമേ നമുക്കുള്ളൂ. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടികളും, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അവർക്ക് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളത്. കാരണം നമ്മൾ കേവലം പത്ത് പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ. അപ്പൊ അതുകൊണ്ട് ഒരു കാ- ഒരു രാഷ്ട്രീയ പാർട്ടിയും നമുക്ക് അനുകൂലമായ സംവരണത്തിന് വിഷയങ്ങളിലോ മറ്റേത് വിഷയങ്ങളിലായാലും അനുകൂലമായ തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പൊ നമ്മൾ ഒരു നായരായ ഒരാൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വന്തമായ കഴിവും അധ്വാനവും അവന്റെ കാര്യക്ഷമതയും ബുദ്ധി കൊണ്ട് മാത്രമായിരിക്കും. ആ ഈ തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മുടെ നമ്മൾ വളർന്നു വന്ന രീതികൾ എന്താണ്, നമ്മുടെ പാരമ്പര്യം എന്താണ്, ഈ കു- ഇതൊന്നും പറയാ പറയുന്നു മനസ്സിലാക്കാതെ കുട്ടികൾ മുമ്പോട്ട് പോകുന്നതാണ് വരും തലമുറയ്ക്ക് ഏറ്റവും വലിയ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാ വീടുകളിലും ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. വരും തലമുറയുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. എന്നാൽ കരയോഗത്തിലെ പൊതുയോഗങ്ങൾ തന്നെ നമുക്ക് എത്ര വീടുണ്ട്? അറുപത് ശതമാനം അമ്പത് ശതമാനം ആൾക്കാർ പോലും കരയോഗത്തിലെ പൊതുയോഗങ്ങൾ വരുന്നില്ല. അപ്പൊ അത് മാറണം. മറിച്ച് നമുക്ക് ആവശ്യമായ, നമ്മുടെ കുടുംബത്തിന് ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനം, അവരുടെ ഏഹ്, സാമൂഹ്യ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളെ, വ്യക്തിത്വ വികസന വിഷയങ്ങളെ, അതുപോലെ പ്രീ മാരിറ്റൽ കൗൺസിലുകളെ, കരിയർ ഗൈഡൻസ്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കരയോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കരയോഗം ഒരു ആശ്രയ കേന്ദ്രമായി മാറിയെങ്കിൽ മാത്രമേ കരയോഗ പ്രവർത്തനം കാലത്തിനനുസരിച്ച് മാറിയതായി നമുക്ക് കണക്കാക്കാൻ പറ്റൂ. കരയോഗം വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കണം. ഈ പദ്ധതികളിലെല്ലാം ഓരോ കുടുംബത്തിന്റെ ക്ഷേമം, അല്ലെങ്കിൽ ഒരു കുടുംബത്തെ എല്ലാ കുടുംബങ്ങളുമായിട്ട് ബ- ബന്ധമുണ്ടാക്കി ആ കുടുംബങ്ങളുടെ ക്ഷേമം, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ, ഈ രീതിയിൽ കരയോഗ പ്രവർത്തനം കാലത്തിനനുസരിച്ച് മാറണം. എങ്കിൽ മാത്രമേ നമുക്ക് കരയോഗ കരയോഗത്തിന് ഒരു ഒരു ഒറ്റക്കെട്ടായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. കാരണം അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ജനസംഖ്യ അടിസ്ഥാനത്തിൽ നമ്മൾ പത്ത് പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരാൾക്ക് നമ്മളെ അങ്ങനെ നമ്മളെവിടെ ഒരു സാ- ഒരു നിലപാടെടുത്താൽ അതിനെതിരായിട്ട് നിലപാടെടുക്കുന്നവരായിരിക്കും ഭൂരിപക്ഷം. ആ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ നിന്നുള്ളത്. ഇത് നമ്മുടെ വരും തലമുറ തലമുറയെ പറഞ്ഞ് മനസ്സിലാക്കുക. ഈ വ- അതുപോലെ മന്നത്ത് പത്മനാഭന്റെ പ്രാധാന്യം, അദ്ദേഹത്തിന് നമ്മുടെ വരും തലമുറ.
അദ്ദേഹത്തെ പറ്റി എന്തറിയും?
എൻഡോവ്മെന്റ് വിതരണം താലൂക്ക് union secretary V R Sanish Kumar നിർവഹിച്ചു. പ്രതിനിധി സഭാംഗം രവികുമാർ ആശംസാ പ്രസംഗം നടത്തി. കരയോഗം വൈസ് പ്രസിഡന്റ് മുരളീധരൻ നായർ, വനിതാ സമാജം പ്രസിഡന്റ് ജലജ, വനിതാ സമാജം സെക്രട്ടറി സ്മിത കുറുപ്പ്, ട്രഷറർ വേണുഗോപാലൻ നായർ, കമ്മിറ്റി അംഗം രാജശേഖരൻ പിള്ള, ഹരികൃഷ്ണൻ പാലമുറ്റത്ത്, സന്തോഷ് പിച്ചിനാട് എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.